ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഇരിക്കുന്നത് വളരെയധികം സന്തോഷത്തോടുകൂടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് പതിനെട്ട് മാസമായി. പതിനെട്ട് മാസമായപ്പം എനിക്ക് സേഫ്റ്റി അവാർഡോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പതിനെട്ട് മാസം കഴിഞ്ഞ് എനിക്കൊരു സേഫ്റ്റി അവാർഡ് കിട്ടിയിരിക്കുകയാണ്. ഇന്നാണ് കിട്ടിയത്. അതിന് എനിക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറുണ്ട്, ജെ ബി എല്ലിൻ്റെയാണ്. പിന്നെ കിട്ടിയൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഈ ജെ ബി എല്ലിൻ്റെ ബ്ലൂടൂത്ത് സ്പീക്കർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് മണിക്കൂർ ഇത് പ്ലേ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് വാട്ടർ പ്രൂഫാണ്. ഇതായാലും നിങ്ങൾക്ക് വേണ്ടി ഞാനിന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതാണ് എനിക്ക് കിട്ടിയ ജെ ബി എല്ലിൻ്റെ ബ്ലൂടൂത്ത് സ്പീക്കർ. ഞാനിപ്പോൾ ഇത് തുറന്ന് കാണിക്കാം. ഇത് വാട്ടർ പ്രൂഫാണ്. അതുപോലെ ഇത് ഏകദേശം ഒരു നൂറ്റമ്പത് സൗദി റിയാൽ വിലയുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. ബ്ലൂ ആണ് കളറ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇതൊന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കാം. ഇതാണ് ഇതിനകത്തുള്ളത് കണ്ടോ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ജെ ബി എല്ലിൻ്റെ ബ്ലൂടൂത്ത് സ്പീക്കർ ഏകദേശം നാട്ടിലൊരു മൂവായിരത്തി ഇരുന്നൂറോളം രൂപ വില വരും. പിന്നെ ഇതിൻ്റെ കൂടെ എന്തൊക്കെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മാനുവലും കാര്യങ്ങളൊക്കെയാണ്, കാറ്റലോഗാണ്. ഇത് ചാർജ് ചെയ്യുന്ന സാധനമാണ് കണ്ടോ. ജെ ബി എല്ലിൻ്റെ കാറ്റലോഗ് അതൊക്കെയാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. ഇത് കണ്ടോ, ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ്, ഇതിൻ്റെ ഗൈഡ് കാര്യങ്ങളൊക്കെയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. ഇതിപ്പം ജെ ബി എല്ലും ഹർമാനും കൂടെ കൊളാബറേറ്റ് ചെയ്തിട്ട് ഗോത്രി എന്ന് പറഞ്ഞൊരു പുതിയ മോഡലാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതിൻ്റെ ഏകദേശം വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ നെറ്റ് നോക്കിയപ്പോൾ ഒരു നൂറ്റിയമ്പത് സൗദി റിയാൽ വരുന്നുണ്ട്. ഇപ്പം നാട്ടിൽ ഒരു മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി നാനൂറ് രൂപയോളം വരുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ ഇത് സീ പോർട്ടാണ് ചാർജ് ചെയ്യാനുള്ളത് കണ്ടോ. ഇത് സീ പോർട്ടാണ് ചാർജ് ചെയ്യുന്നത് കണ്ടോ. ഇത് സീ പോർട്ടാണ്. ഇത് നമ്മുടെ ജെ ബി എല്ലിൻ്റെ സ്പീക്കർ, ബ്ലൂടൂത്ത് സ്പീക്കർ. ഇതിൻ്റെ വോളിയം വോളിയം ബട്ടണാണിത്. ഇത് വോളിയം കുറയ്ക്കാനുള്ളൊരു ബട്ടണാണിത്. പിന്നെ ഇത് വോളിയം കൂട്ടാനുള്ള ബട്ടണ്. പിന്നെ നടുക്ക് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ് ചെയ്യാനുള്ള ബട്ടണാണ്. പിന്നെ ഇത് ഇത് കണ്ടോ, ഇത് കയ്യിലിങ്ങനെ തൂക്കിക്കൊണ്ട് നടക്കാൻ പറ്റിയ ഒരു വണ്ടി പോലെ സംഭവം ഇത് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കണ്ടേ. ഓക്കെ, അതുപോലെ തന്നെ ഇത് സീ പോർട്ടാണ് ചാർജ് ചെയ്യാനുള്ള സീ പോർട്ട്. പിന്നെ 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 ഇവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഗോത്രി എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്, ഗോത്രി എന്ന്. പിന്നെ ബ്ലൂടൂത്ത് പെയർ ചെയ്യാനുള്ളൊരു ബട്ടണുണ്ട് ഇവിടെ. പിന്നെ പവർ ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജെ ബി എൽ എന്ന് തന്നെ ഇവിടെ വല്ല വെണ്ടയ്ക്കക്ഷരം എഴുതിയിട്ടുണ്ട്, വല്ല വലിപ്പത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട് ജെ ബി എൽ എന്ന് തന്നെ. പിന്നെ ഓവറോൾ ഒരു മേക്കിംഗ് ക്വാളിറ്റി തന്നെ അടിപൊളി അമേസിംഗ് ആണ്. നല്ല കാണാൻ നല്ല അടിപൊളിയാണ്.
ഇതാണ് എനിക്ക് കിട്ടിയ certificate, safe worker of the month എന്ന് പറഞ്ഞിട്ട്. ഞാൻ വർക്ക് ചെയ്തതിന് ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു എട്ടര ആയിക്കാണ് എട്ടര ആയപ്പോഴാണ് എന്നോട് സൈറ്റിൽ വന്ന് വന്ന് പെട്ടെന്ന് ഓഫീസിൽ ചെല്ലാൻ, കോൺഫറൻസ് റൂമിൽ ചെല്ലാനാണ് പറയുന്നത്. ഞാൻ ആദ്യം പേടിച്ചു പോയി. എന്ന് വെച്ചാൽ എന്നാന്ന് അറിയത്തില്ലല്ലോ, ഇങ്ങനൊരു കാര്യങ്ങളായിട്ട് നമുക്ക് അറിയത്തില്ല. ഞാനൊരു പതിനെട്ട് മാസമായിട്ട് വർക്ക് ചെയ്യുന്നത്, സേഫ്റ്റി അവാർഡും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കൂടി ഞാനൊരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് കോൺഫറൻസ് റൂമിൽ നോക്കുമ്പോൾ കുറച്ച് പേരുണ്ട്. അപ്പോഴാണ് പറയുന്നത് എനിക്കിങ്ങനെ സേഫ്റ്റി അവാർഡ് ഉണ്ടെന്നും. ഞങ്ങളൊരു ഏഴ് പേർ ഏഴ് പേരെ ഏഴ് പേരുണ്ടായിരുന്നു. ഏഴ് പേർക്ക് കിട്ടി സേഫ്റ്റി അവാർഡ്. ഇപ്പം സേഫ്റ്റി അവാർഡ് ഇവിടെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സേഫ്റ്റി മാനേജർ ഉണ്ടായിരുന്നു, സേഫ്റ്റി സൂപ്പർവൈസേഴ്സ് ഉണ്ടായിരുന്നു, പിന്നെ സേഫ്റ്റി ഓഫീസർ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബാർജിൻ്റെ ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു. അരാംകോടെ രണ്ട് പേരുണ്ട്, അയാൾ ഒരാൾ സേഫ്റ്റിയാണ് അരാംകോടെ, പിന്നെ സ്ട്രക്ചറിൻ്റെ സൂപ്പർവൈസർ, പൈപ്പിങ്ങിൻ്റെ സൂപ്പർവൈസർ, എത്രയും പേരുകൾ ഇവിടെ ഉണ്ടായിരുന്നു. എനിക്ക് ഈ അവാർഡ് തന്നെന്ന് വെച്ചാൽ നമ്മുടെ അരാംകോയുടെ സേഫ്റ്റി സേഫ്റ്റി ഓഫീസറാണ് എനിക്ക് ഇതിന് അവാർഡ് തന്നത്. നല്ലൊരു നല്ല അടിപൊളി ഒരു ഫംഗ്ഷനായിരുന്നു. ഞാൻ ആദ്യം പേടിച്ചു പോയി, എന്ത് എന്താ ഇങ്ങോട്ട് ഓഫീസോട്ട് വിളിക്കുന്നുള്ള കാര്യത്തിലേ. ഓക്കെ, ഞാനിപ്പോൾ ഇതൊന്ന് പ്ലേ ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളും എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കും. Okay
My C E O. Ooh. I was broken from a young age, taking my soaking.
ആ,
ഓക്കെ
അതെ.
അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.